എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Ms.Chandy's food നോട്ട്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹത്തോടുള്ള സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കാൻ പോകുന്നത് ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള കൂർക്ക മെഴുക്ക് പുരട്ടിയാണ്, Chinese potato. ഇത് നമ്മൾ കഴുകാതെ പൊളിക്കാനായിട്ട് ശ്രമിക്കരുത്. മണ്ണോടുകൂടെ നമ്മൾ പൊളിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അതിന്മേലെല്ലാം മണ്ണാകും, നമ്മുടെ കയ്യിൽ ഒരുപാട് കറയുമാകും. അപ്പോൾ ഇതാദ്യമേ നമുക്കിത് വെള്ളത്തിനകത്തോട്ടൊന്നിടാം. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് കുതിർന്ന് കഴിഞ്ഞതിന് ശേഷം വൃത്തിക്ക് കഴുകിയിട്ട് വേണം കൂർക്ക വൃത്തിയാക്കാൻ. ഇതിൽ പീലറൊട്ട് വർക്ക് ചെയ്യത്തൂല, നമ്മൾ കൈകൊണ്ട് തന്നെ വൃത്തിയാക്കിയാലേ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ ഒരു മണിക്കൂർ കൊണ്ട് നമുക്കിതിന് വേണ്ടുന്ന ചുമന്നുള്ളി തേങ്ങാക്കൊത്തുമൊക്കെ ശരിയാക്കാം. ഇതിപ്പോൾ ഒരു മണിക്കൂറോളം ഞാൻ ഏകദേശം 1.5 മണിക്കൂറായി ഇതിനകത്ത് ചള്ളയൊക്കെ പോയിട്ടുണ്ട്. 3/4 കിലോ കൂർക്കയായിരുന്നു, അപ്പോൾ അത് 1/2 കിലോ കൂർക്കയും 1/4 കിലോ ചള്ളയും കണ്ടോ. ഇനി ഇതൊന്ന് വൃത്തിയായിട്ട് നമുക്ക് കഴുകിയെടുക്കാം. ആ വെള്ളം കളഞ്ഞപ്പോഴത്തെ ചള്ള കണ്ടോ, അത് കൂർക്കയിലങ്ങ് തേച്ച് പിടിപ്പിച്ചിരിക്കുകയെന്നാണ് തോന്നുന്നത്. ഇത് പീലർ വെച്ച് പൊളിക്കാൻ പ്രയാസമാണ്, കാരണം അതിൻ്റെ ഷേപ്പ് അങ്ങനെയാണല്ലോ. അപ്പോൾ ഇതിങ്ങനെ ചിരണ്ടി ചെറിയ പിച്ചാത്തി കൊണ്ട് അത് വെള്ളത്തിൽ തന്നെ ഇട്ടങ്ങ് ചിരണ്ടിയാൽ മതി. വൃത്തിയാക്കുന്നത് വെള്ളത്തിനകത്തോട്ടിടണേ. കൂർക്കയും ഇരുന്ന് കഴിഞ്ഞാൽ എയറുമായിട്ട് കണക്ഷൻ വന്നു കഴിഞ്ഞാൽ കൂർക്കയും കറുത്തു പോവും. അപ്പോൾ അത് കാരണം വൃത്തിയാക്കുന്ന വെള്ളത്തിനകത്തോട്ട് തന്നെ ഇടണം. എപ്പോഴും ഇത് വെള്ളത്തിൽ തന്നെ ഇട്ടേക്കണേ, അല്ലെ ഭയങ്കര കറയാണ്. ഓ, കയ്യിലൊക്കെ കറയായി കുറച്ച് ദേ കണ്ടോ. കൈ രക്തസാക്ഷി ആയാലും വേണ്ടുകയില്ല, കൂർക്ക മെഴുക്ക് പുരട്ടി കഴിച്ചിട്ടേ ഉള്ളതെന്ന് പറഞ്ഞാണ് ഞാനിന്ന്. അരിയുമ്പം ഇതിനകത്തെ ഏറ്റവും ഒരു ചെറുതൊരെണ്ണം എടുത്ത്, അപ്പോൾ ഇതിനകത്തൊരു ചെറുതായത്, അപ്പോൾ ഇത് ഞാനിങ്ങനെ എടുത്തിട്ട് ഈ ഒരു ഷേപ്പിൽ അല്ലെങ്കിൽ ഈ ഒരു സൈസിൽ ബാക്കിയെല്ലാം ഞാൻ അരിയാൻ പോവാണ്. അല്ലാതെ വലുത് വലുതായിട്ടും ചെറുത് ചെറുതായിട്ടും അരിഞ്ഞു കഴിഞ്ഞാൽ ഒരുപോലെ വേഗത്തില്ല. അതുകൊണ്ട് ഏറ്റവും ചെറുതിൻ്റെ സൈസ് നോക്കിയിട്ട് ബാക്കി അതുപോലെ തന്നെ ഒരുപോലെ അരിഞ്ഞാൽ മതി. അപ്പം ഇത് മുഴുവൻ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇപ്പോഴും വെള്ളത്തിൽ തന്നെ ഇട്ടേക്കണം, അതിന് എടുക്കരുത്. ഇപ്പോൾ കൂർക്ക നമ്മൾ വെള്ളത്തിലിട്ടതുകൊണ്ട് കൂർക്ക നന്നായിട്ട് വെള്ളം പിടിച്ചിട്ടുമുണ്ട്. പാൻ നന്നായിട്ട് ചൂടാകുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. അതിലേക്ക് ചുമന്നുള്ളി ഇടാം, തേങ്ങാക്കൊത്തും ഇടാം. തേങ്ങാക്കൊത്ത് ഒരുപോലെ അരിയേണ്ടതാണ്, ഇത് വാങ്ങിച്ചതായതുകൊണ്ട് എങ്ങനെ ഇരിക്കുന്നത്. അരിഞ്ഞു വെച്ചിരിക്കുന്ന കൂർക്ക ഇടാം. കൂർക്ക ഞാനിപ്പോൾ വെള്ളത്തിൽ നിന്ന് വാരി ഇടുവാണ്. കൂർക്ക കഴുകി വാരി വെക്കരുത്, കറുത്തു പോകും. അതുപോലെ തന്നെ കൂർക്കയ്ക്കകത്ത് ഇഷ്ടംപോലെ വെള്ളമുണ്ട്, നമ്മൾ കുതിർത്ത് വെച്ചിരുന്നതല്ലേ. അപ്പോൾ ഒരുപാട് വെള്ളം നമ്മളിനി ഒഴിക്കുകയും വേണ്ട. എരി ആവശ്യമുള്ള പോലെ പച്ചമുളക് ഇടാം. ഉപ്പ് ഒരു കണക്കിനിടണം, ഒരുപാട് ആദ്യം ഇടരുത്. ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾ. കൂർക്കയ്ക്കൊരു പ്രത്യേക ഫ്ലേവർ ഉള്ളത് നമുക്കറിയാം. അപ്പോൾ ഒരുപാട് മസാല ഇട്ട് അതിൻ്റെ ഫ്ലേവർ കളയരുത്. കറിവേപ്പില ഞാനതൊന്ന് കീറിയിടുവാണ്, അതിൻ്റെ ഫ്ലേവറൊക്കെ വരട്ടെ. അല്പം വെള്ളം. അപ്പം വളരെ സിമ്പിളാണ് കൂർക്ക മെഴുക്ക് പുരട്ടി. പക്ഷേങ്കിൽ ഓവറായിട്ട് വെന്ത് പോകാതെ ശ്രദ്ധിച്ചാൽ മതി. അതുപോലെ തന്നെ ഒരുപാട് മസാലയും ഇടരുത്. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇതിൻ്റെ ഉപ്പൊന്ന് നോക്കിയിട്ട് വേണേ.
ഒരു മീഡിയം ഫ്ലെയിമിൽ അടച്ച് വെക്കുക. ഇത് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കണേ, അത് ഒന്ന് ഇളക്കി കൊടുക്കണം. ഒരു മുക്കാൽ വെന്ത് കഴിയുമ്പോൾ നമുക്ക് അപ്പോഴത്തേന് ഈ വെള്ളവും പറ്റണം, എണ്ണ ബാക്കി വരുമല്ലോ. അതിനകത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ ഒന്നാം തരം കൂർക്ക മെഴുക്കുപുരട്ടിയാണ്. ഒരുപോലെ അരിഞ്ഞിരിക്കുന്നത് കൊണ്ട് ഒരുപോലെ വേകുകയും ചെയ്യും. അനാവശ്യമായിട്ട് മസാല എല്ലാം ഇട്ട് ഇതിൻ്റെ ടേസ്റ്റ് ഒന്നും കളയരുത്. നിങ്ങൾ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണം. അപ്പോൾ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്തതിന് ശേഷം ഓൾ എന്നുള്ള സെലക്ഷൻ ഓപ്റ്റ് ചെയ്താൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് എല്ലാം നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കും. ഇപ്പോൾ ഉണ്ടല്ലോ വെള്ളം പറ്റി എണ്ണ മാത്രമേ ഉള്ളൂ. ഇത് പച്ചമുളക് ഇട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഈ കളറ്. നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമുളകിന് പകരം കുറച്ച് ചുമന്ന മുളക് പൊടി ഇട്ട് ചെയ്യാം. എന്താ ഇഷ്ടമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യാം. ഇനി ഇത് കരിഞ്ഞു പോകാതെ ഒരു ശക്കലം തീ കൂട്ടി വെച്ച് അത് ഇളക്കി ഇളക്കി നമ്മുടെ ആവശ്യം പോലെ അത് മുരിച്ചെടുത്താൽ മതി. അപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ടിത്. അതാ ചൂടാണ്. ഇടയ്ക്കിടയ്ക്ക് അത് ഇളക്കി കൊടുത്തോണ്ടിരിക്കണേ, അല്ലെങ്കിൽ ചട്ടിയിൽ പിടിച്ചിട്ട് കരിഞ്ഞു പോകും. ഇത് നമ്മുടെ പഴയ അമ്മച്ചിമാരുടെയൊക്കെ നല്ല ക്ലാസിക് മെഴുക്കുപുരട്ടിയാണ്. നോക്കി അവിടെ എവിടെയൊക്കെ ചെറുതായിട്ടൊന്ന് സ്മോക്ക്ഡ് പോലെ തന്നെയല്ല, ഇതിനകത്ത് ഈ പച്ചമുളകൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനെ പാള പോലെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമ്മൾ മെഴുക്കുപുരട്ടി കഴിക്കുമ്പോൾ അതൊക്കെ എടുത്ത് കളയാനൊക്കെ പോകണ്ടേ. ഇതെല്ലാം ചെറുതായിട്ട് അരിഞ്ഞിരിക്കുന്നത് കൊണ്ട് കറിവേപ്പില പോലും എടുത്ത് കളയണ്ട. ഉപ്പും വെള്ളവും എല്ലാം കൂടെ ഒന്നിച്ച് വെച്ച് വേവിക്കുന്നതുകൊണ്ട് ഈ തേങ്ങാക്കൊത്തിനകത്തെല്ലാം കറക്റ്റായിട്ട് ഉപ്പും ഇതെല്ലാം റെഡിയായിട്ടുണ്ട്. കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറന്നു പോകരുത്. ഇനി നിങ്ങൾക്കിഷ്ടപ്പെടുന്ന മറ്റു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then, I am signing off and stay safe.